മാസപ്പടി കേസിലെ SFIO നടപടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കും പ്രതിരോധമൊരുക്കി CPIM നേതൃത്വം. വീണ വിജയനെ പ്രതി ചേർത്തത് ഗൂഢാലോചനയാണെന്നും രാഷ്ട്രീയമായി നേരിടുമെന്നുമാണ് CPIM നിലപാട്. മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് പാർട്ടിയെ കളങ്കപ്പെടുത്താനുള്ള നീക്കം എന്നാണ് പാർട്ടി വിലയിരുത്തൽ. CMRന്റെ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി ജൂലൈയിൽ വാദം കേൾക്കാനിരിക്കെ SFIOയുടെ നീക്കം നാടകമെന്നാണ് നേതാക്കൾ പറയുന്നത്. നേതാക്കളുടെ പ്രതികരണങ്ങളിലേക്ക് ആദ്യം.
ജൂലൈ മാസം കേസ് വിശദമായിട്ട് കേൾക്കാം എന്ന് കോടതി പറഞ്ഞതിന് ശേഷം അതിനിടയിൽ SFIO ഇങ്ങനെയൊരു നാടകം നടത്തിയതിൻ്റെ പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണ്. ഒരു നിയമപരമായിട്ടുള്ള നിലപാടുമല്ല. ഗവൺമെന്റോ മുഖ്യമന്ത്രിയോ രണ്ട് കമ്പനികൾ തമ്മിലുണ്ടാക്കിയിട്ടുള്ള കരാറുമായിട്ട് ബന്ധപ്പെട്ട് വഴിവിട്ട ഒരു സഹായവും നൽകിയിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ നേതൃത്വ ശക്തിയായി പ്രവർത്തിക്കുന്ന CPIM-നെ കളങ്കപ്പെടുത്തുന്നതിന് മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്ത് രാഷ്ട്രീയ ശക്തിയായ കടന്നാക്രമണം നടത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം മാത്രമാണ്. ഈ രാഷ്ട്രീയത്തെ ശക്തിയായിട്ട് ഞങ്ങൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ട് തന്നെ നേരിടും.
കേന്ദ്ര ഏജൻസി ഈ പ്രശ്നം ജനങ്ങളുടെ മനസ്സിൽ കെട്ടടങ്ങി കഴിഞ്ഞെങ്കിലും വീണ്ടും സജീവമായി നിർത്തി ആശയക്കുഴപ്പമുണ്ടാക്കാൻ പറ്റുമെന്നുള്ളൊരു വിഫല ശ്രമം നടത്തുകയാണ്
അപ്പോൾ ആസൂത്രിതമാണത്.
എന്ന് വേണം ഊഹിക്കാൻ. പാർട്ടി കോൺഗ്രസിനിടയ്ക്ക് മാത്രമല്ല, പിണറായി വിജയനും സ്റ്റാലിനും രണ്ട് മുഖ്യമന്ത്രിമാരും കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമൊക്കെ പങ്കെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട സെമിനാർ പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ നടന്നു. ആ ദിവസം നോക്കിയിട്ടാണ്.
അങ്ങേയറ്റത്തെ രാഷ്ട്രീയമായ ഗൂഢനീക്കത്തിന്റെ ഭാഗമായിട്ടാണ് പിണറായിക്കെതിരായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. പിണറായിക്കെതിരായിട്ട് മാത്രമല്ല, പിണറായിയുടെ കുടുംബത്തിനെതിരായി, അദ്ദേഹത്തിന്റെ മകൾക്കെതിരായിട്ട് ആരോപണങ്ങൾ ഉന്നയിച്ച് ജനങ്ങളിടയിൽ തെറ്റിദ്ധാരണ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ്. നല്ല ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളെ സമീപിക്കുന്നത്. അങ്ങനെ ഞങ്ങൾക്ക് കേരളത്തിലെ ജനങ്ങളെ സമീപിക്കാൻ കഴിയുന്നത് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിൽ ജനങ്ങളിൽ അർപ്പിച്ചിട്ടുള്ള വിശ്വാസമാണ്. ആ വിശ്വാസത്തിന് ഒരു കോട്ടവും വരുത്താൻ ഇതുപോലുള്ള ആരോപണങ്ങൾ കൊണ്ട് വഴിവെക്കില്ല. ഒരു തരത്തിലും സഖാവ് പിണറായി വിജയന്റെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തെയോ അദ്ദേഹത്തിന്റെ കഴിവിനെയോ ഒരു കാരണവശാലും ഇത് തളർത്താൻ അനുവദിക്കില്ല.
ദീപക് ധർമ്മടം മധുരയിൽ നിന്ന് വിശദാംശങ്ങളുമായി തത്സമയം ചേരുന്നുണ്ട്. ദീപക്, ഇത് തെരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടുള്ള കൃത്യമായ രാഷ്ട്രീയ നീക്കം എന്നൊരു നിലപാടിലേക്ക് പാർട്ടി എത്തിച്ചേരുകയാണോ?
അതുതന്നെയാണ് അനുജ. പാർട്ടി നേരത്തെ രണ്ട് ഘട്ടത്തിലായി ഇത് ചർച്ച ചെയ്ത് തള്ളിക്കളഞ്ഞതാണ്. അതുകൊണ്ടാണ് LDF convener TP Ramakrishnan മുതൽ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പോളിറ്റ് ബ്യൂറോ അംഗങ്ങളും ഒരേ ശബ്ദത്തിൽ പറയുന്നത് പിണറായിക്കെതിരായ, കേരളത്തിലെ സർക്കാരിനെതിരായ, CPM-നെതിരായ രാഷ്ട്രീയ ഗൂഢാലോചനയാണ് മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള ഈ SFIO നടപടി. മാത്രവുമല്ല, ഇതിൽ രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അത് പാർട്ടി കൃത്യമായി പറയുന്നുണ്ട്, പാർട്ടി ചർച്ച ചെയ്തുമാണ്. ഹൈക്കോടതി തന്നെ വിജിലൻസ് അന്വേഷണം വേണ്ടെന്ന് പറയുന്നു പ്രാഥമികമായ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ. മറ്റൊന്ന്, ഡൽഹി ഹൈക്കോടതി, കേരള ഹൈക്കോടതി വിജിലൻസ് അന്വേഷണം വേണ്ടെന്ന് പറഞ്ഞു. ഡൽഹി ഹൈക്കോടതി ഈ കേസിൽ വിശദമായ വാദം കേൾക്കാമെന്ന് ജൂലൈയിലേക്ക് മാറ്റിവെക്കുന്നു.
ഈ വേളയിൽ കേരളത്തിലെ ഹൈക്കോടതി ഇതിൽ വിജിലൻസ് അന്വേഷണത്തിന് സാധ്യതയില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ വിഷയത്തെ ലൈവാക്കി നിർത്തുക. മറ്റൊന്ന്, ഇന്നലെ ഈ ദിവസം വരുന്നതിനൊരു പ്രാധാന്യം കൂടി CPM പറയുന്നുണ്ട്. പാർട്ടി കോൺഗ്രസിന്റെ രണ്ടാം ദിനം ദേശീയ തലത്തിലുള്ള കേന്ദ്ര സർക്കാരിനെതിരായ പ്രക്ഷോഭത്തിന് യോജിച്ച പോരാട്ടത്തിന് തമിഴ്നാട് മുഖ്യമന്ത്രിയും കേരള മുഖ്യമന്ത്രിയും ഒരുമിച്ച് വേദിയിലെത്തുന്നു. ആ ദിവസം തന്നെ ഇത്തരത്തിലുള്ള ഒരു നടപടിയും അതിന്റെ വാർത്ത പുറത്തു വരലും ഉണ്ടായത് കൃത്യമായ രാഷ്ട്രീയ അജണ്ടയാണെന്നാണ് TP Ramakrishnan, MV Govindan, MA Baby തുടങ്ങിയ എല്ലാ നേതാക്കളും പറയുന്നത്. പക്ഷേ ഞാൻ ഇന്ന് വീണ തൈക്കണ്ടിയെ കണ്ടിരുന്നു. വളരെ സുസ്മേരവദനയായി കോൺഫിഡൻസോടുകൂടിയാണ് വീണ വിജയനെ ഇന്ന് കണ്ടത്. പക്ഷേ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ നടന്നു നീങ്ങുന്നതാണ് കണ്ടത്. അവർ വളരെ കോൺഫിഡൻസിലാണ് ഈ കാര്യത്തിൽ, മുഖ്യമന്ത്രി കോൺഫിഡൻസിലാണ്. അതുപോലെ തന്നെ ഈ വിഷയത്തിൽ ഇപ്പോൾ SFIO പ്രതിസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്ന വീണ തൈക്കണ്ടി, വീണ വിജയനും മുഖ്യമന്ത്രിയുടെ മകളും വളരെ കോൺഫിഡൻസിലാണ്. കാരണം ഏറെ സന്തോഷത്തോടു കൂടി ഇന്ന് മാരിയറ്റ് ഹോട്ടലിൽ അവരെ കാണുകയാണ് ഉണ്ടായത്. മറ്റൊന്ന്, മന്ത്രി മുഹമ്മദ് റിയാസ് ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല, മുഖ്യമന്ത്രിയും പ്രതികരിച്ചില്ല. ഇവർ രണ്ടുപേരും നേരത്തെ തന്നെ ഈ വിഷയത്തിൽ പ്രതികരിക്കേണ്ടതില്ലെന്ന നിലപാടെടുത്തവരാണ്. പാർട്ടിയാണ് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി സംസാരിക്കുന്നത്. പാർട്ടി അത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഈ വിഷയം ഇന്ന് എല്ലാ നേതാക്കളും ഒരേ സ്വരത്തിൽ മുഖ്യമന്ത്രിക്ക് പ്രതിരോധം തീർക്കുന്നത് കൃത്യമായി കേന്ദ്ര സർക്കാരിൻ്റെ ഗൂഢാലോചന തുറന്നു കാണിക്കുക എന്ന ലക്ഷ്യം. അങ്ങനെ ഒരു ക്യാമ്പയിൻ, അതായത് ഈ രാജ്യത്താകെയുള്ള ഒരു ഇടതു സർക്കാർ, ഒരു CPM സർക്കാർ, ആ സർക്കാരിൻ്റെ നയിക്കുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെ വേട്ടയാടാൻ വേണ്ടി പ്രത്യേകിച്ചും മൂന്നാം ഭരണം ലക്ഷ്യം വെച്ച് CPM മുന്നോട്ട് പോകുമ്പോൾ, പാർട്ടി കോൺഗ്രസ് അതിന് കരുത്തു പകരുമ്പോൾ ആ വേളയിൽ ഈ കേസ് കൊണ്ടുവരുന്നതിന് രാഷ്ട്രീയ ലക്ഷ്യം മാത്രമാണ് എന്ന പ്രചരണമാണ്. ആ പ്രചരണവുമായാണ് CPM-ന്റെ നേതാക്കൾ മുഖ്യമന്ത്രിക്ക് പ്രതിരോധം തീർക്കുന്നത്.
തൽക്കാലം ഒരു ചോദ്യം കൂടി ദീപക്, ഇതിൽ പാർട്ടി ഇടപെടേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് കൂടി CPIM എത്തിച്ചേരുന്നുണ്ടോ?
അനുജ,
അതായത് ഇത് കേസ് ആർക്കെതിരെയാണോ, അതൊരു വ്യക്തിപരമായ കേസ് മാത്രമാണ്, അത് ആ തരത്തിലേക്ക് നേരിട്ട് കൊള്ളട്ടെ എന്നൊരു തീരുമാനം കൂടി പാർട്ടിക്കുണ്ടോ ഈ ഘട്ടത്തിൽ?
പാർട്ടിക്ക് അങ്ങനെ ഒരു തീരുമാനമേ ഇല്ല അനുജ. വീണ വിജയനെ ഈ കേസിൽ പ്രതിയാക്കാനുള്ള കാരണം അതിൽ കൃത്യമായ ഒരു കാര്യം കൂടി പറയുന്നു. ഇൻകം ടാക്സിന്റെ സെറ്റിൽമെന്റിലേക്ക്, നികുതി ഇളവുമായി ബന്ധപ്പെട്ട സെറ്റിൽമെന്റ് ബോർഡിൽ ഒരു പരിശോധനയിൽ മുഖ്യമന്ത്രിയുടെ മകളാണ് വീണ എന്ന് എഴുതി ചേർത്തു. അതിനെ തുടർന്നാണ് ഈ മുഴുവൻ അന്വേഷണവും നടന്നത് എന്നുള്ളത് പറയുമ്പോൾ ഇത് കൃത്യമായ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് നിയമപരമായി കേസും മറ്റും മുന്നോട്ട് പോകുമ്പോൾ രാഷ്ട്രീയമായി ഇത് കൃത്യമായി സർക്കാരിനെതിരായ, CPM-നെതിരായ, ഇടതുമുന്നണിക്കെതിരായ ആക്രമണമാണ്, രാഷ്ട്രീയ ഗൂഢാലോചനയാണ് എന്ന് തന്നെയാണ് CPM വിലയിരുത്തിയിരിക്കുന്നത്.
ശരി, അതെ അതെ, ഇത് രാഷ്ട്രീയ ഗൂഢാലോചന തന്നെയാണ് എന്നൊരു നിലപാടിലേക്കാണ് CPIM എത്തിച്ചേരുന്നത്.
അനുജ.
അതുകൊണ്ട് തന്നെ അതിൽ ആ തരത്തിലേക്കൊരു പ്രതിരോധം തീർത്തുകൊണ്ട് പാർട്ടി ഒന്നടങ്കം രംഗത്തെത്തുന്നു എന്നുള്ളതാണ് മധുരയിൽ നിന്ന് പാർട്ടി കോൺഗ്രസ് നടക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്.